ഹായ് ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, ഓരോ അല്ലലൊന്നും ഇല്ലാണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, അല്ല നമ്മളല്ല, ഞാൻ വന്നേക്കുന്നത്, നമ്മളെന്നുള്ളത് ഇനിയിപ്പോ ഒരു ഒരു വർഷം കഴിഞ്ഞോ രണ്ടു വർഷം കഴിഞ്ഞൊക്കെ നമ്മളെന്നുള്ള ഒരു ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവുള്ളൂ. നമ്മളെന്ന് ഞങ്ങൾ എപ്പോഴും പറയുന്നത് ഞാനും വിച്ചൂസും കൂടെ ഉള്ള കേട്ടോ, അല്ലാണ്ട് എല്ലാവരും ഉണ്ടാവും. അപ്പോ പെട്ടെന്ന് നമ്മളെന്നായിപ്പോയി, നമ്മളല്ല, ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാര്യം കുറച്ച് കാര്യങ്ങൾ പറയണം എന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പം അതിപ്പോഴാണ് ടൈം ആയത്, അപ്പൊ പറഞ്ഞേക്കാന്ന് ഞാനങ്ങ് വിചാരിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അതിനകത്ത് ഞാനും തത്തമ്മ ചേച്ചി അളിയനും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ എടുത്തൊരു വീഡിയോ എഡിറ്റൊക്കെ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇന്നലെ നമ്മുടെ കമന്റ് ബോക്സ് കണ്ടത് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരണം എന്ന് തോന്നി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റിനുള്ള റിയാക്ഷൻ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കാതെ ചിലവർ സംസാരിക്കാറുണ്ട്. അത് ഇപ്പൊ നമ്മുടേത് മാത്രമല്ല കേട്ടോ, പലരും മറ്റുള്ളവരുടെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാണ്ട് സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ അവരോട് ചിലപ്പോൾ അവർക്ക് അത് അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം അവരങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്കത് കമന്റ് ഇട്ട് പറയുക, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് വാട്സപ്പിലായാലും മെസ്സേജ് വരുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയുക എന്നൊക്കെ പറയുന്നത് പോസിബിൾ അല്ല. കാര്യം നമുക്ക് നമ്മുടേതായ വർക്ക് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഓയിൽ ബിസിനസ് നിർത്തിയൊന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എന്നോട് പേഴ്സണലി ചോദിക്കുന്നുണ്ട്. നമ്മുടെ കമന്റ് ബോക്സിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ബോട്ടിൽ മേടിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ബോട്ടിൽ മേടിക്കുന്നിടത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ചേച്ചിമാർ എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ആ ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ നിർത്തിയെന്ന്. കാര്യം ആള് പോയല്ലോ, അവര് വീഡിയോ കാണുന്ന ആൾക്കാരാണ് കേട്ടോ അവിടുത്തെ ചേച്ചിമാരൊക്കെ. അപ്പോ ആള് പോയല്ലോ, അതുകൊണ്ട് ഉം ഈ ബിസിനസ് ഒക്കെ നിർത്തിയെന്നാ വിചാരിച്ചേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ഇത് ഒരു വീഡിയോ പോലും ഞാൻ പറഞ്ഞില്ലല്ലോ. കാര്യം ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നോട് പേഴ്സണലി ആയാലും കമന്റ് ബോക്സിലായാലും ഒത്തിരി ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഓയിലിന്റെ ബിസിനസ് നിർത്തിയോ, ഓയിലിന്റെ ബിസിനസ് നിർത്തിയോ എന്നുള്ളത്. ഇല്ല കേട്ടോ, ഞാൻ ഓയിലിന്റെ ബിസിനസ് നിർത്തിയിട്ടില്ല. കാര്യം ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് എൻ്റെ വർക്കിനെ. ഞാൻ ആ ഒരു വർക്ക് കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു വർക്ക് നമുക്കിപ്പോ ഒരു സൗഭാഗ്യം വരുമ്പത്തേക്ക് നമ്മള് പഴയ കാലങ്ങൾ മറക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ വർക്ക് കാര്യങ്ങൾ, കാര്യം ഇപ്പൊ വിച്ചുവിന് മാത്രം ഒരു ജോലി പോരാ, എനിക്കും വേണം. അതിപ്പോ എല്ലാവരും അങ്ങനെയാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിതം മുന്നോട്ട് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോണക്ക് ജോലി കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈഫ് നല്ല ബ്യൂട്ടിഫുൾ ആക്കി നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വർക്ക് കാര്യങ്ങളൊക്കെ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. യൂട്യൂബ് ചാനൽ ഞാൻ തുടർന്ന് കൊണ്ടുപോകും, എന്നെ കൊണ്ട് പറ്റുന്നത്രയും കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാണ്ടല്ലോ, എനിക്ക് യൂട്യൂബ് ചാനലിൽ എ ബി സി ഡി അറിയത്തില്ലാത്തൊരു വ്യക്തിയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു ഒന്നര ഒന്നര ആഴ്ച ആയിട്ടില്ല, ഒരാഴ്ചയും മൂന്ന് ദിവസം കണ്ടായിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് അച്ചു പോയിട്ട്, മൂന്നല്ല നാല് ദിവസമായിട്ടുണ്ടാവും.
അപ്പൊ ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ ഏറ്റവും സെറ്റ് യൂട്യൂബിന്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചു ഗൈസ്. ഒറ്റയ്ക്കും പഠിച്ചു. പിന്നെ എന്നെ സഹായിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. അതിൽ പേരെടുത്ത് പറയേണ്ടവരുണ്ട്. നമ്മുടെ സിന്ധു അമ്മ. സിന്ധു അമ്മയ്ക്കൊക്കെ ഇത്രയ്ക്കും നോളജ് ഉണ്ടോ യൂട്യൂബിൽ, ഇത്രയ്ക്ക് ഇതുണ്ടോ എന്ന് ഞാൻ എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞാനൊക്കെ ശിശുവാണ് ഗൈസ്. അല്ലെങ്കിൽ അമ്മമാരുടെ എല്ലാവരുടെയും ഫ്രണ്ടിൽ നമ്മൾ ശിശുക്കളാണ്, അത് വേറൊരു സത്യം. പിന്നെ നമ്മുടെ ഇച്ചായനും ഇച്ചായത്തി, പിന്നെ വേറൊരു ചേട്ടനുണ്ട്. ആള് ഉം എന്താ പറയാ, ആളുടെ പേര് എന്നോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. ചേട്ടൻ അതുപോലെ തന്നെ ഒത്തിരി പേര് എന്നെ യൂട്യൂബിന്റെ കാര്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം വിച്ചുവിന് പോകുന്നതിന് മുമ്പായിട്ട് എനിക്കിതെല്ലാം പഠിപ്പിച്ചു തന്നിട്ട് പോകാനുള്ള ഗ്യാപ്പൊന്നും കിട്ടില്ല. കാര്യം പെട്ടെന്നല്ലായിരുന്നോ, നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിങ്ങിലാണ് നമുക്ക് ടിക്കറ്റ് വരികയും വിസ വരികയും ഒക്കെ ചെയ്തത്. അപ്പൊ എല്ലായിടത്തും ഓടിപ്പിടിച്ച് നടക്കേണ്ട ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്നും അങ്ങനെ എനിക്ക് യൂട്യൂബിനെ പഠിപ്പിച്ചു തരാനൊന്നും പറ്റില്ല കേട്ടോ. എനിക്ക് ആകെ അറിയാവുന്നത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനായിട്ട് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് പഠിച്ചു. അപ്പം ഞാൻ എന്തായാലും യൂട്യൂബും അതുപോലെ തന്നെ ഹെയർ ഓയിലും മുന്നിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എന്താ നമ്മുടെ സാറ്, നമ്മുടെ ജോലി റെഡിയാക്കി തന്ന സാറ് എന്നോട് ആദ്യമേ പറഞ്ഞ കാര്യമുണ്ട്, അമ്മു ജോ അമ്മുവിന്റെ വർക്ക് അമ്മു കളയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മുവിന്റെ തല ഞാൻ തല്ലി പൊട്ടിക്കുമെന്ന് പറഞ്ഞ കാര്യമുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് ഹസ്ബൻഡിനും വൈഫിനും ജോലി വേണം. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ എന്താ പറയാ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇന്നത്തെ ലോകം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ബിസിനസ് ഒന്നും നിർത്തിയിട്ടില്ല. നിങ്ങൾ ഓയിലൊക്കെ വേണ്ടവർ എൻ്റെ പഴയ വാട്സപ്പ് നമ്പർ തന്നെയാണ്, ഇപ്പൊ കോൺടാക്ട് ചെയ്തോളാം. ഞാൻ എന്തായാലും വിച്ച് പോയി കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഓയിൽ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതിലൊരു പ്രാവശ്യത്തിലെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ കുറേ ആൾക്കാർ റിസൾട്ട് തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സമയമില്ല ഗൈസ്, ഒന്നിനും ഒന്നിനും സമയമില്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ. കാര്യം കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് പേരുമുണ്ട്. അപ്പം എല്ലാം കൂടെ എത്തിപ്പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നിനും ഒന്നിനും സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെയൊക്കെ വോയിസ് ഇടാത്തത്. എനിക്ക് സമയം കിട്ടുമ്പോഴെങ്കിൽ ഞാൻ എല്ലാവരുടെയും വോയിസ് ഒക്കെ ഇട്ടേക്കാം. അപ്പൊ അതൊന്ന് എടുത്ത് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. വർക്ക് ഞാൻ ഒരിക്കലും കളയില്ല. കാര്യം എനിക്ക് അത്രയോ സൗഭാഗ്യങ്ങളൊക്കെ കൊണ്ടു തന്നത് ആ ഒരു വർക്കിൽ നിന്നാണ്. ഒരുപാട് വിഷമ സമയത്ത്, ഒത്തിരി എന്താ പറയാ, ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ഹെയർ ഓയിലിന്റെ ബിസിനസ്. പക്ഷെ തുടങ്ങിയപ്പോഴൊക്കെ എന്നെ എല്ലാവരും പരിഹസിക്കുകയും അതുപോലെ തന്നെ ഇത് വേണ്ട എന്നൊക്കെ എൻ്റെ ഫാമിലിന്ന് എല്ലായിടത്തും നിന്നും എതിർപ്പായിരുന്നു കേട്ടോ. കാര്യം ഹെയർ ഓയിൽ എന്ന് വെച്ചാൽ ഒരു മെഡിസിൻ പോണക്കാണല്ലോ. അപ്പൊ എല്ലാവരും നിന്നും എതിർപ്പായിരുന്നു. പക്ഷെ ദൈവം ചിലപ്പോൾ എൻ്റെ ആ ടൈമിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ കണ്ടതുകൊണ്ടാവാം സമർത്ഥമായി അനുഗ്രഹിച്ച് അത് നല്ലൊരു ലെവലിൽ എത്തിച്ച് നിർത്തിയതാണ്. അപ്പം അത് ഞാനായിട്ട് നിരസിച്ച് കളയുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞാൻ വിച്ചു വിച്ചുവിനെ വർക്ക് ചെയ്യുന്നു, ഞാൻ എൻ്റെ വർക്ക് ചെയ്യുന്നു കേട്ടോ. ഞാൻ ഇവിടെ പവറായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് കുറേ പേരുടെ ഡൗട്ടായിരുന്നു കേട്ടോ, അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീ എന്താ ശ്രീലതയോ ശ്രീകലയോ ആ ആരെങ്കിലും ആവട്ടെ, ആ ചേച്ചി ഡെയിലി എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ പറ്റി മോശം പറഞ്ഞ് ഡെയിലി ഇടുന്നുണ്ട്. ഞാനത് ഇഗ്നോർ ചെയ്ത് വിടുകയാണ് കേട്ടോ. കാര്യം എനിക്ക് വയ്യ ഇനി ഓറഞ്ച് തൊലി ഒഴിച്ച് കണ്ണെല്ലാം പുകഞ്ഞ് ഒരു ദിവസം ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ഇരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചേച്ചിനെ വെറുതെ വിട്ടേക്കാണ്. സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല കേട്ടോ കാരണം. ഞാൻ ചേച്ചിനെ വെറുതെ വിട്ടതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അറിയാവുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ഇഷ്ടംപോലെ എന്നെ ഇവിടെ വന്ന് തല്ലൂന്ന് വരെ പറഞ്ഞ ടീംസ് ഉണ്ട് കേട്ടോ. കാര്യം ഞാൻ ഇനി അതുപോണക്ക് വിഷമിച്ച് അല്ലെങ്കിൽ ഇവർക്കൊക്കെ നെഗറ്റീവിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, എന്നെ വീട്ടിൽ വന്ന് തല്ലൂന്ന് പറഞ്ഞ ടീംസ് വരെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവർക്കൊക്കെ റെസ്പെക്ട് കൊടുക്കുന്നു, അവർ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം നമ്മൾ പ്രതികരിക്കുമ്പോൾ ഇവരൊന്നും കൂടെ ഓ അവർക്ക് കൊണ്ടിട്ടുണ്ട് എന്നാ പിന്നെ രണ്ട് ഡയലോഗും കൂടെ അടിച്ചേക്കാം അങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോകുന്ന ടീംസ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ റാണിയമ്മ ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീ കേട്ടതേ കൂടുതലൊന്നും ഇനി കേൾക്കാനായിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ പ്രതികരിക്കാൻ പോകുന്നത്? നിന്റെ കൂടെ നിന്നെ വിശ്വാസമുള്ളവരെന്ന് നിന്റെ കൂടെ ഉണ്ടാവും, അല്ലെ നിന്നെ സ്നേഹമുള്ളവരെന്ന് നിന്റെ കൂടെ ഉണ്ടാവും, അത് മതി എന്ന് പറഞ്ഞു. ഞാനും ചിന്തിച്ചപ്പോ ശരിയാണ്. കാര്യം അന്നും ഇന്നും എന്നെ ഒരുപോണക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം ആയാലും ആ ഒരു പ്രശ്നം നടന്ന് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴും എത്രയോ പേരാണ് പോസിറ്റീവായിട്ട് വന്നിട്ട് എനിക്ക് വേണ്ടി സംസാരിച്ചത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പറയാ, എല്ലാവരും എനിക്ക് പറഞ്ഞു തന്ന വാക്ക് ഞാൻ സ്വീകരിക്കുവാണ്. ഞാൻ ചേച്ചിനെ വെറുതെ വിട്ടേക്കാണ്. പക്ഷെ എന്ന് വെച്ച് ഞാൻ തിരിച്ചൊന്നും പറയുന്നില്ല എന്നുള്ളൂ. ഇനി ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ പിൻ ചെയ്തിടും. അപ്പൊ നിങ്ങളൊക്കെ വേണ്ട വിധേന ഒന്ന് കൈകാര്യം ചെയ്ത് വിട്ടേക്കുക. കാര്യം ഒത്തിരി സഹിക്കാൻ പറ്റാതെ എന്നെ പറഞ്ഞതല്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ എനിക്ക് ദേഷ്യവും വിഷമം എല്ലാം വന്ന് എന്നെ പറഞ്ഞതല്ല, നിന്റെ രണ്ടാനപ്പൻ എന്ന് പറഞ്ഞു. എനിക്ക് അതാണ് കേട്ടോ അംഗീകരിക്കാൻ പറ്റാതായി പോയത്. കാര്യം എന്റെ പപ്പാന്ന് വെച്ചാൽ എനിക്ക് അത്രയും വലുതാണ്. അത് കേൾക്കുന്നവർക്കോ അല്ലെ കാണുന്നവർക്കോ എത്രമാത്രം അതിനെ പല കണ്ണോടുകൂടി സംസാരിച്ചിട്ടുള്ള ടീംസ് ഉണ്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. എത്രമാത്രം സ്നേഹമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കുഞ്ഞിലേയും എന്റെ വല്യമ്മച്ചയൊക്കെ പറയും കേട്ടോ, അപ്പന്റെ കാര്യം പറയുമ്പോ അവളിങ്ങനെ ജലജാല കില്ലാടിയായിട്ട് തുള്ളി നിൽക്കുമെന്ന്. കാര്യം എനിക്ക് തീരെ ഇഷ്ടമില്ല. കാര്യം പപ്പ അങ്ങനെയാണ്. അപ്പൊ എനിക്ക് അത് കേട്ടപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നതും വിഷമം വന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് പറഞ്ഞത്. പക്ഷെ അതിന് പോലും അങ്ങനെ തിരിച്ച് പറയാൻ പോലും അവര് യോഗ്യരല്ല എന്നുള്ളത് പിന്നീട് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് വെറുതെ വിട്ടേക്കാണ്, വെറുതെ കിടന്ന് ചലച്ചിട്ട് പോക്കോട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ അവരെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് കോടതിയിലുള്ളതാണ്, അതുപോലെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ തരുമല്ലോ, നിങ്ങൾ എന്നെ വിളിക്കുന്നതെന്ന് ഞാൻ നമ്പർ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും പുണ്യാളത്തിയായ ചേച്ചി ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടോ അവരെന്നെ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പൊ തന്നെ നമുക്കറിയാലോ ഫേക്ക് ആണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ കിടന്ന് കഷ്ടപ്പെട്ടെന്നുള്ളത് നമുക്കറിയാലോ. ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടേക്കാണ് കേട്ടോ. പോകുന്ന വഴി പോട്ടെ. കാര്യം എനിക്കിപ്പോ ഒന്നും നോക്കാൻ്റെ സമയമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര ബിസിയാണ്. എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ, ഒരു ദിവസം ഇങ്ങനെ പട്ടപ്പടാന്നാണ് പോകുന്നത്. കാര്യം കുഞ്ഞുങ്ങൾ മൂന്ന് പേരുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളുള്ളപ്പോ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എല്ലാം കാക്കി കൂന്ന് വയ്ക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ എന്താ പറയാ, മൊത്തം തിരക്കും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കേസുകളൊക്കെ ഇഗ്നോർ ചെയ്ത് വിട്ടേക്കാണ്.
അപ്പൊ അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അതെനിക്കൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. കാര്യം സത്യവതി സത്യവതിയായ ആ ചേച്ചി എന്നെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ അതെന്തെങ്കിലും ആട്ടെ, എവിടെയെങ്കിലും കിടന്ന് ചലിച്ചിട്ട് പോട്ടെ. ഇന്നും വന്നിട്ടുണ്ട് ശ്രീവർണ്ണയോ ശ്രീലേഖയോ എന്തൊക്കെ പേര് കേട്ടോ, എനിക്കറിയില്ല, ശ്രീലതയോ, അതവിടെ കിടന്നിട്ട് പോട്ടെ കേട്ടോ. പിന്നെ ഇന്ന് വന്നൊരു കമന്റ് ഉണ്ട്, അതിന് ഞാൻ ഒന്ന് ക്ലാരിറ്റി ചെയ്യണം എന്ന് എനിക്ക് തോന്നി കേട്ടോ, ക്ലാരിഫിക്കേഷൻ തരണം എന്ന് തോന്നി. വേറൊന്നുമല്ല, അമ്മൂമ്മ ഇന്നലെ പോയത് ടൂ വീലറിലാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്നോട് പേഴ്സണലി വന്ന് ചോദിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയണമെന്ന് വിചാരിച്ചത്. കമന്റ് ബോക്സിലും ഉണ്ട് രണ്ട് മൂന്ന് കമന്റ്, അമ്മൂമ്മ നിങ്ങളുടെ വീട്ടിൽ കാറുണ്ടായിട്ട് എന്തുകൊണ്ടാണ് അമ്മൂമ്മേനെ ടൂ വീലറിൽ വിട്ടേന്നുള്ളത്. ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് അറിയാം കേട്ടോ, നമുക്ക് ഈ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡ് ഒന്ന്, അതിന് തൊട്ട് ഫ്രണ്ടിൽ വേറൊരു റോഡുണ്ട്, മെയിൻ റോഡ്. അപ്പം അത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇറങ്ങി പോണെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി അതിലേ പോകാൻ പറ്റുള്ളൂ. കാര്യം ഇതിലേ പോ നമുക്ക് അത് കൂടെ വന്നാലും നമ്മുടെ വീട്ടിലോട്ട് വരാം, ഇത് കൂടെ വന്നാലും വരാം, രണ്ട് വഴി കൂടെ നമ്മുടെ വീട് വീട് നടുക്കാണ്, രണ്ട് വഴി കൂടെ വന്നാലും നമ്മുടെ വീട്ടിലോട്ട് വരാം. പക്ഷെ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട്. അപ്പൊ അവർ അവരുടെ ഫ്രണ്ടിൽ നമ്മുടെ പറമ്പാണ്. അപ്പൊ അതുകൊണ്ട് അവര് വണ്ടി ഇടുന്നത് റോഡരികിലാണ്. അപ്പൊ അത് കൂടെ നമ്മുടെ കിയയും കൊണ്ട് പോകാൻ പറ്റില്ല. കാര്യം കിയ അത്യാവശ്യം വലുതാണ്, വലിയ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ റോഡെന്ന് വെച്ചാൽ അത്ര വലിയ റോഡൊന്നുമല്ല, അത് നേരിട്ട് കാണുന്ന കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഉമ്മറൊക്കെ നല്ല വീതിയുണ്ട്, പക്ഷെ ഇച്ചിരി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ വീതി കുറവാണ്. അപ്പൊ രണ്ട് വണ്ടി അവിടെ, ഒരു ഓട്ടോറിക്ഷയുണ്ട്, ഒരു നാനോടെ ഒരു കാറും ഉണ്ട്. അപ്പൊ അതവിടെ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ വണ്ടി അത് കൂടെ പോത്തില്ല. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഈ എ സി ഒന്ന് കൊറുക്കിട്ട് തണുത്തിട്ട് വരണം. ഓക്കെ, ആ അപ്പൊ നമ്മുടെ വണ്ടി അത് കൂടെ പോത്തില്ല. പിന്നെ പോകാനുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇത് കൂടെയാണ്, നമ്മുടെ ഈ സൈഡിൽ കൂടെയാണ്, വലത്ത് സൈഡിൽ കൂടെയാണ്. അപ്പൊ വലത്ത് സൈഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ചുറ്റി കറങ്ങി റോഡിൽ പോയിട്ട് അങ്ങനെ പോകണം. അങ്ങനെ പോകുമ്പോൾ അവിടെ വഴിപണി ആയതുകൊണ്ട് ബ്ലോക്കാണ്. അപ്പൊ നമ്മുടെ എല്ലാ വണ്ടികളും ഇപ്പൊ നമ്മുടെ വഴി കൂടെയാണ് ഇപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഫോർ അമ്മുമ്മേനെ കാറിൽ കൊണ്ടുപോകാണ്ടിരുന്നത്. നിങ്ങൾ മോശമായി പോയി കാണിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അമ്മുമ്മയ്ക്ക് പൊതുവെ ഫോർ വീലറിനേക്കാളും അമ്മുമ്മയ്ക്ക് ഇഷ്ടം ടൂ വീലറിൽ പോകുന്നതാണ്. ഞങ്ങള് കൊടുങ്ങല്ലൂരൊക്കെ അമ്മുമ്മേനെ പോയി കൊണ്ടുവരുന്നത് മിക്കപ്പോഴും ടൂ വീലറിലാണ്. അമ്മുമ്മയ്ക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഞാന് അത്രയ്ക്ക് അങ്ങ് വണ്ടി ഓടിച്ച് കുഞ്ഞ് റോഡിൽ കൂടെ ഇടവഴി കൂടെ ഒക്കെ അത്രയ്ക്ക് അങ്ങ് പോകാനായിട്ട് സെറ്റായോ എന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം വല്യമ്മയുടെ അങ്ങോട്ടേക്ക് പോകുന്ന വീട്ടിലോട്ട് പോകുന്ന വഴി തീരെ ചെറുതാണ് കേട്ടോ. തീരെ ചെറുതെന്ന് വെച്ചാൽ തീരെ ചെറുതാണ്. അത് കൂടെ ഒക്കെ നമ്മുടെ വണ്ടി കയറ്റി പിന്നെ അത് ഭയങ്കര പാടായിരിക്കും. വിച്ചു തന്നെ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് അത് കൂടെ വണ്ടി കൊണ്ടുവരുന്നത്. വിച്ചു മാക്സിമം കൊണ്ടുപോകത്തില്ല, കാര്യം ഓരോന്നും പറഞ്ഞ്. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഓരോന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ വണ്ടി കൊണ്ടുപോകാണ്ടിരുന്നത്. ഫ്രണ്ടിൽ റോഡ് റോഡ് പണിയാണ്. അത് ഞാൻ ഏതൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് തന്നെ, റോഡ് പണിയാണ്, അതുകൊണ്ട് വണ്ടി ഉള്ളിൽ നമ്മുടെ മുറ്റത്ത് കൂടെയാണ് വരുന്നതെന്ന്. അതുകൂടെ വണ്ടി കടന്നു പോവാത്തത് കൊണ്ടാണ് അമ്മൂമ്മേനെ ടൂ വീലറിൽ കൊണ്ടുവിട്ടത്. അമ്മൂമ്മയ്ക്ക് അതൊരു പ്രശ്നമൊന്നും അല്ല കേട്ടോ.
അപ്പൊ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കമന്റുകൾ വന്നു, അമ്മ എനിക്ക് നിന്നില്ല അമ്മൂമ്മ പോയപ്പോ എന്നൊക്കെ. അമ്മയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ലെന്നേ. കാര്യം നമ്മൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ നോക്കി നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. പിള്ളേരെ നോക്കാന്നൊന്നും പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ. കാര്യം അത്രയും കഷ്ടപ്പാടുണ്ട്. എല്ലാവരും കുഞ്ഞു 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 കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് വയ്യാണ്ട് അമ്മ അവിടെ പോയിരുന്നതാണ് കേട്ടോ. അപ്പൊ അതിനൊക്കെ ആയാലും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോശമായി പോയി എന്നൊക്കെ. നമ്മളൊക്കെ ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻസ് അല്ലേ, അതനുസരിച്ചിട്ടല്ലേ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും റെസ്പെക്ട് ഇല്ലാണ്ടോ അങ്ങനൊന്നും അല്ല. ചിലപ്പോൾ അത് കാണുന്നവർക്ക് അതൊരു റെസ്പെക്ട് ഇല്ലായ്മയായിട്ട് ഫീൽ ആയേക്കാം. അതിന് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അവസ്ഥ പറഞ്ഞതാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാണ് അവിടെ ഇരുന്നത്. പിന്നെ അമ്മൂമ്മ പോയാലും അമ്മൂമ്മ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇവിടുന്ന് രണ്ട് മൂന്ന് വീട് അപ്പുറയാണ്. ഒരു ഒരു കുറച്ച് പോയാൽ മതി കേട്ടോ. വല്യമ്മയുടെ വീടോട് ശക്കലേ ഉള്ളൂ. ഷോർട്ട് കട്ട് ചാടി പോവാണെങ്കിൽ പെട്ടെന്ന് ചെല്ലും. അപ്പൊ ഒരു കുഞ്ഞ് നട നടപ്പുവഴിയുണ്ട് ഒരു കുഞ്ഞ്. അപ്പൊ ഞങ്ങളൊക്കെ അത് കൂടെ നടന്നൊക്കെ ഓടി പോവാറുള്ളത്. അപ്പൊ അതുകൊണ്ട് അതൊരു റെസ്പെക്റ്റ് ഇല്ലായ്മയായിട്ടൊന്നും കാണണ്ട. അമ്മൂമ്മ ഇപ്പൊ പോയാൽ ചിലപ്പോ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് അങ്ങനൊന്നുമില്ല, നമുക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. അത്രയൊന്നും ചിന്തിച്ചില്ല. പിന്നെ വരുന്ന ഇരുപത്തിനാലാം തീയതി ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ചെറിയ രീതിയിലൊരു നല്ലൊരു പരിപാടിയൊക്കെ വെക്കണം എന്ന് വിചാരിക്കുന്നു. കാര്യം അച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ചു ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടോ വിഷമമൊന്നും കുഞ്ഞിനെ അറിയിക്കരുത്, നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം പറ്റുന്ന രീതിയിൽ കുഞ്ഞായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. പിന്നെ ആളുടെ പനിയൊക്കെ എന്തുണ്ടെന്ന് എന്തായി എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, പേഴ്സണലിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഓക്കെ ആയി വരുന്നു, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ല. ചിലപ്പോൾ നാളെ തൊട്ട് അംഗൻവാടിയിലൊക്കെ വിട്ട് തുടങ്ങാം, അങ്ങനത്തെ ഒരു കണ്ടീഷനിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ മൂന്ന് പിള്ളേരുള്ളപ്പോൾ മൂന്ന് പിള്ളേർക്ക് ഇങ്ങനെ മാറി മാറി വരും അസുഖങ്ങൾ. ഒരാൾക്ക് കുറയുമ്പോൾ അടുത്ത ആൾക്ക് വരും. അങ്ങനെ അങ്ങനെ വരുന്നതുകൊണ്ടാണ് പെട്ടെന്ന് പിടിക്കുന്നത്. അല്ലാണ്ട് ചോക്ലേറ്റ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ടോ എന്നല്ല. ഞാൻ മാക്സിമം അതൊക്കെ ഒഴിവാക്കാറുണ്ട്. അതൊക്കെ കുറേ കമന്റ് കണ്ടിരുന്നു ഞാൻ, പിള്ളേർക്ക് ചോക്ലേറ്റ് കൊടുക്കരുത്, ജ്യൂസ് കൊടുക്കരുതെന്നൊക്കെ. കുഞ്ഞുങ്ങളല്ലേ, വല്ലപ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണ്ടേ. അല്ലാണ്ട് ഐറ്റങ്ങളെ വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാര്യം എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ടൊക്കെ കൊതിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും നമ്മുടെ മക്കൾ അനുഭവിക്കരുത് എന്ന്. കാര്യം അന്നത്തെ സിറ്റുവേഷൻ അതാണ്, നമുക്ക് അങ്ങനെ വാങ്ങി തരാനായിട്ടുള്ള. എന്നാലും അമ്മ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ പലപ്പോഴും നമ്മൾ കൊതിച്ചിട്ടുണ്ട് ഒരു മുട്ടായിക്കാണല്ലോ. നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാവരുതെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. ഞാൻ ചോദിക്കുന്ന എല്ലാം മേടിച്ചു കൊടുക്കുന്ന ഒരു അമ്മയൊന്നും അല്ല കേട്ടോ. ഞാൻ നല്ല രീതിയിൽ വഴക്ക് പറയും, തല്ല് കൊടുക്കേണ്ട കാര്യങ്ങളാണ് തല്ല് കൊടുക്കാറുണ്ട്. അത് എന്താ പറയാ, അച്ചുവാണ് പിന്നെ ഇച്ചിരി കൊഞ്ചിച്ച് ലാളിച്ച് പറയുന്ന എല്ലാം ചെയ്തു കൊടുത്ത അങ്ങനെ. ഞാൻ അങ്ങനെയല്ല കേട്ടോ. പക്ഷെ അവക്ക് പനി ആയതുകൊണ്ട് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, വല്ലപ്പോഴൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് മേടിച്ചു കൊടുത്താട്ടോ. അതൊക്കെ കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല കേട്ടോ, അത് വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞതാണ്. ആ അങ്ങനെ എപ്പോഴെപ്പോഴും അങ്ങനൊന്നും ചെയ്യുന്ന അവളും അങ്ങനെയല്ല കേട്ടോ, ഒരു വലിയ വാശിയുള്ള ഒരു കുഞ്ഞൊന്നും അല്ല. നോർമലി എന്താ പറയാ, ഞാൻ ചിലപ്പോൾ ചിന്തിക്കൂട്ടോ, ഞാൻ ഞാനും മിച്ചും കൂടെ തന്നെ പറയൂട്ടോ, നമ്മുടെ ഭാഗ്യം ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയെന്ന കാര്യം. ഒരു കാര്യത്തിനും അങ്ങനെ അലമ്പ് അലമ്പോ അങ്ങനെ വഴക്കോ അങ്ങനെയൊന്നുമില്ല. ചോദിക്കും, പിന്നെ ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു നോക്കും. അപ്പം പറ്റില്ല എന്ന് നമ്മൾ മുഖം കറുപ്പിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ആൾ അതിനെപ്പറ്റി ചോദിക്കില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ദൈവം അറിഞ്ഞായിരിക്കും ചിലപ്പോൾ അത്രയും നല്ലൊരു കുഞ്ഞിനെ നമുക്ക് തന്നേക്കുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ എന്താണ്ടൊക്കെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അയ്യോ അത് ഓർത്ത് പറയണം ഇത് ഓർത്ത് പറയണം എന്നൊക്കെ പ- ഓർത്ത് വന്നു. പക്ഷേ ഇപ്പൊ എല്ലാം മറന്നുപോയി. മറവി രോഗം ഒരു വലിയ പ്രശ്നമാണ് ഗൈസ്. എന്തായാലും ഇത്രയേ ഉള്ളൂ. ആ, അളിയനും ചേച്ചിയും പിള്ളേരും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ഞാൻ ഉടനെ തന്നെ ഇട്ടേക്കാം കേട്ടോ. എഡിറ്റ് ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്ത് വെച്ചേക്കാണ്, ഇട്ടേക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വിശേഷം.